കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എന്ത്? വിയർപ്പ് പൊടിഞ്ഞ അവളുടെ മുഖത്തൂടെ വിരലോടിച്ചുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ അവൾ ചുമൽ കൂച്ചി ഒന്നുമില്ലെന്ന് പറഞ്ഞു. അവൻ അവളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. പിന്നെ അങ്ങോട്ട് കൊടുങ്കാടായിരുന്നു. അതുതന്നെയാണ് കാരണവും. ആരൊപ്പം നടന്നാലും അവൻ്റെ ഒപ്പം നടക്കുന്ന പോലെ ആയിരുന്നില്ല അവൾക്ക്. അരുവിയും കാടും വെള്ളച്ചാട്ടവും ഒക്കെ കണ്ട് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ചിറങ്ങുമ്പോൾ സമയം നല്ലോണം വൈകിയിരുന്നു. കണ്ണൻ്റെ നിർബന്ധം കാരണം അമ്പലക്കുളത്തിന് അങ്ങോട്ട് പോയി. എല്ലാവരും പടികളിലായി നിരന്നിന്ന് തെളിഞ്ഞ വെള്ളത്തിലേക്ക് നോക്കി. നിറയെ ആമ്പലുകൾ വിരിഞ്ഞു നിൽക്കുന്ന ആ കുളം കാണാൻ അത്ര മനോഹരമായിരുന്നു. രുദ്രൻ തലചരിച്ചുകൊണ്ട് ഇഷുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ഒരു ചിരിയോട് ആ വെള്ളത്തിലേക്ക് നോക്കി നിൽക്കുകയാണ്. എന്നാ പോയാലോ, ഇനി വൈകിയ മുത്തശ്ശി വഴക്ക് പറയും. ഇപ്പൊ തന്നെ സന്ധ്യ കഴിയാറായി. പവി ഇരുട്ട് പിടിച്ച് ആകാശത്തേക്ക് നോക്കി പറയുമ്പോൾ എല്ലാവരും തലകുലുക്കി. ഇഷു തിരിഞ്ഞടന്നു കയ്യിലൊരു പിടി വീണു. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് വരാം, നിങ്ങൾ നടന്നോ. വൈകണ്ട ഏട്ടാ, ഫുള്ള് ഇരുട്ടല്ലേ, മഴക്കാറുണ്ട്. രുദ്രൻ പറയുമ്പോൾ റോണ അവനെ ഓർമ്മിപ്പിച്ചു. രുദ്രൻ തലയാട്ടി. എല്ലാവരും മുന്നോട്ട് നടന്നു. അവർ പോകുന്ന നോക്കി രുദ്രൻ പടവിലിരുന്നു. അവരെ നോക്കി നിൽക്കുന്നവളെ വലിച്ച് മടിയിലിരുത്തി. പെട്ടെന്നായതുകൊണ്ട് അവളൊന്ന് ഞെട്ടി. പേടിച്ചോ? അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ അവളൊന്നും മിണ്ടാതെ മുന്നിലെ തെളിഞ്ഞ വെള്ളത്തിലേക്ക് മിഴികൾ നട്ടു. ഇപ്പൊ ഒരിഷ്ടമൊക്കെ തോന്നുന്നില്ലേ? അവളുടെ ചെവിക്കടുത്തേക്ക് വന്നുകൊണ്ട് അവനത് ചോദിക്കുമ്പോൾ അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിലായി അമർന്ന് കഴിഞ്ഞിരുന്നു. അവളുടെ ശരീരത്തെ ഒന്നുകൂടെ അവനിലേക്ക് കയറ്റിയിരുത്തി. ഇഷ. അവളുടെ ചെവിയോരം പതിഞ്ഞ ശബ്ദത്തിൽ വിളിക്കുമ്പോൾ അവളൊന്ന് തലചരിച്ച്. പറ, ഒരിഷ്ടം, ചെറിയൊരിഷ്ടം തോന്നുന്നില്ലേ? ആർദ്രമായി ചോദിക്കുന്നതിനോടൊപ്പം അവളുടെ ചെവിയിൽ അവൻ്റെ നാവുകളൊന്ന് തഴുകിയിറങ്ങി. അവൾ അവൻ്റെ മടിയിലിരുന്നു കൊണ്ട് ഒന്ന് ഉയർന്നു പൊങ്ങി. അതിനനുവദിക്കാതെ അവൻ്റെ കൈകൾ അവൾ അവനോട് അമർത്തി. പറ. അത് ചോദിക്കുന്നതിനോടൊപ്പം അവൻ്റെ നാവ് അവളുടെ ചെവിയിൽ നിന്ന് താഴേക്ക് അരിച്ചിറങ്ങി. അവളുടെ തൊണ്ട പറ്റി ശരീരം മൊത്തം വിറക്കുന്ന പോലെ, രോമങ്ങൾ അവൻ്റെ പ്രവൃത്തിയിൽ എഴുന്നേറ്റ് നിൽക്കുന്ന പോലെയൊക്കെ അവൾക്ക് തോന്നി. അവൻ്റെ ആ ചോദ്യത്തിന് അറിയാതെ തന്നെ അവളൊന്ന് മൂളി. അവളിൽ കുസൃതി കാണിച്ചുകൊണ്ടിരുന്ന അവൻ്റെ മുഖം പെട്ടെന്ന് അവളിൽ നിന്നുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ നോട്ടം കണ്ടപ്പോഴാണ് എന്താണ് പറഞ്ഞതെന്ന ബോധം കുട്ടിക്ക് വന്നത്. അവനെ നോക്കാതെ മുഖം മുന്നിലേക്ക് തിരിച്ചു. കണ്ണുകൾ മുന്നിൽ കാണുന്ന വെള്ളത്തിലേക്ക് പോയി. ഇഷ. രണ്ട് കൈ കൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളുടെ മുഖം അവന് നേരെ തിരിച്ചാണ് അവൻ വിളിച്ചത്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ ആ ചുണ്ടുകളിലേക്ക് ഒന്നുകൂടെ ആ പറഞ്ഞത് കേൾക്കാൻ. ഇഷ, ഒന്നുകൂടെ പറ, എന്നെ ഇഷ്ടമാണോ? അവൻ്റെ നോട്ട ആ ചുണ്ടുകളിലേക്ക് തന്നെയാണ്.
മൂളാതെ വാക്കാൽ പറവണ്ണേ. വീണ്ടും മൂളാൻ തുടങ്ങിയവളെ അതിനനുവദിക്കാതെ അവൻ പറഞ്ഞു. ഇഷ്ടമാണ്, പക്ഷെ പ്രകടിപ്പിക്കാൻ അറിയണില്ല. അവന്റെ മുഖത്തേക്ക് നോക്കാതെ അവന്റെ ഷർട്ടിന്റെ ബട്ടൺസിൽ പിടിച്ചാണ് അവളത് പറഞ്ഞത്. അത് കേട്ടതും അവനൊന്ന് ചിരി. എന്ത് പ്രകടിപ്പിക്കാൻ അറിയില്ലെന്ന്? അവളുടെ മുഖത്തൂടെ വിരലുകൾ തഴുകിക്കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ അവളൊന്ന് ഉമിനീരിറക്കി. അത് എനിക്കിഷ്ടമാ, ഇഷ്ടം എങ്ങനെയാണെന്നൊന്നും അറിയില്ല, ഞാൻ ഭാര്യ, അത്. വാക്കുകളൊന്നും യോജിക്കാതെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. ഓക്കെ, നീ പ്രകടിപ്പിക്കണ്ട, ഞാൻ പ്രകടിപ്പിച്ചോളാം. കൂടെ നിന്നാ മാത്രം മതി. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിക്കുമ്പോൾ അവളുടെ നെറ്റി ചുളിഞ്ഞു. മനസ്സിലായില്ലേ? അത് ചോദിക്കുമ്പോൾ അവൻ്റെ വിരലുകൾ അവളുടെ ചുണ്ടിനെ തഴുകി. അവൾ ഉമിനീരിറക്കുന്നതിന് മുമ്പ് തന്നെ അവളുടെ പിൻകഴുത്തിൽ പിടിച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകളെ അവൻ പുണർന്നിരുന്നു. യേശുവിൻ്റെ കണ്ണുകൾ തുറിച്ചു. രണ്ട് കൈകൾ കൊണ്ടും അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ അമർത്തി ചുരുട്ടി പിടിച്ചു. രുദ്രൻ അവളുടെ ചുണ്ടിനെ പല്ലുകൾ കൊണ്ട് കടിച്ചു വലിച്ചു. പതിയെ തുടങ്ങിയ ചുംബനമായിരുന്നില്ലത്, കടിച്ചു വലിക്കുകയായിരുന്നു. രണ്ടധരങ്ങളെയും മാറി മാറി നുണഞ്ഞിറക്കുമ്പോൾ ശരീരത്തിൽ വന്ന് പതിക്കുന്ന വെള്ളത്തുള്ളികളെ അവൻ ശ്രദ്ധിച്ചില്ല. രണ്ട് ചുണ്ടുകൾക്കിടയിലൂടെ മഴവെള്ളം ഒലിച്ചിറങ്ങുമ്പോൾ അവ പരസ്പരം നുണഞ്ഞിറക്കി രണ്ടുപേരും. രുദ്രൻ അവളിൽ നിന്നൊരു നിമിഷം ചുണ്ടുകൾ വേർപ്പെടുത്തിക്കൊണ്ട് അവളെ ഒന്ന് നോക്കി. ശ്വാസം ആഞ്ഞു വലിക്കുകയാണ്. മുഖത്തൂടെ ഒലിച്ചിറങ്ങുന്ന വെള്ളത്തുള്ളികൾ അവളുടെ ചുണ്ടിലൂടെ ഒഴുകിയിറങ്ങുന്നത് കണ്ടതും അവൻ്റെ നാവുകൾ അവയെ തട്ടിത്തെറിപ്പിച്ചിരുന്നു. അവളെ അവൻ്റെ നെഞ്ചോട് ചേർത്തണച്ചു പിടിച്ചു. രണ്ടുപേരുടെ ശരീരവും നനഞ്ഞൊട്ടിയിരുന്നു. ഇഷ മുതുകിലൂടെ ഒലിച്ചിറങ്ങുന്ന വെള്ളത്തുള്ളികൾ ഒരു കൈകൊണ്ട് തുടച്ചുകൊണ്ട് അവളെ വിളിച്ചു. ഒന്ന് മൂളാൻ പോലും ആവാതെ അവൻ്റെ നെഞ്ചിൽ തളർന്നു കിടക്കുകയാണവൾ. അതേ, ഞാനിങ്ങനെ പ്രകടിപ്പിക്കുമ്പോൾ ഇങ്ങനെ നിന്ന് തന്നാൽ മാത്രം മതി. അതും പറഞ്ഞുകൊണ്ട് അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചു. ഒന്നും മിണ്ടിയില്ല. അങ്ങനെയിരുന്നു, തണുത്ത് വിറച്ച് പരസ്പരം ചൂടേകിക്കൊണ്ട്. മഴയൊന്ന് തോർന്ന ശേഷമാണ് അവർ തറവാട്ടിലേക്ക് പോകുന്നത്. അതുവരെ അടുത്തുള്ള ഷെഡിൽ നിന്നു. മുറിയിലെ വെള്ളമൊക്കെ തുടച്ച് കുറച്ചു കഴിഞ്ഞാണ് അങ്ങോട്ട് പോയത്. ആ സമയമൊന്നും ഇഷ അവൻ്റെ മുഖത്തേക്ക് നോക്കിയില്ല. അപ്പോഴവൻ്റെ നെഞ്ചിൽ തന്നെയായിരുന്നു അവളുടെ മുഖം. തറവാട്ടിലേക്ക് കയറുമ്പോൾ തന്നെ കണ്ടു മുറ്റത്ത് നിർത്തിയിട്ടിരിക്കുന്ന രണ്ട് കാർ. അതാരാവുമെന്ന ചെറിയൊരു ധാരണയിൽ ഇഷുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറിയതും കണ്ടു. നിരനിരയായി സെറ്റിയിലിരിക്കുന്ന 5 ചെറുപ്പക്കാരെയും അവർക്കടുത്തിരിക്കുന്ന 4 പെൺകുട്ടികളെയും. അവരിൽ 8 പേരുടെയും കണ്ണുകൾ രുദ്രനാഥ് എന്ന ആക്ടറുടെ മുഖത്തായിരുന്നു. അതിലൊരാളുടെ കണ്ണിൽ അവനോടുള്ള ദേഷ്യം തിങ്ങി നിറഞ്ഞിരുന്നു.
അത് കണ്ട രുദ്രനൊന്ന് പുച്ഛിച്ചു. എന്നാൽ അതിലൊന്നും പെടാൻ നിന്ന ഒരാളുടെ കണ്ണുകൾ മാത്രം അവനോട് ചേർന്ന് നിന്ന് തണുത്ത് വിറക്കുന്നവളിലായിരുന്നു. ആ വന്നോ, ഇനിയും കണ്ടില്ലെങ്കിൽ അങ്ങോട്ട്. ഈശ്വര, നനഞ്ഞോ? എന്താ രുദ്ര ഇത്? പോയി മാറ്റിയിട്ട് വാ, ആകെ നനഞ്ഞു, വല്ല പനിയും വന്നാലോ? അവർക്കടുത്തേക്ക് വന്നുകൊണ്ട് ദേവി പറയുമ്പോഴാണ് രണ്ടുപേരും നനഞ്ഞ ദേവി ശ്രദ്ധിക്കുന്നത്. ദേവി പറഞ്ഞു. രുദ്രൻ യിശുവിനെ കൊണ്ട് സ്റ്റെപ്പുകൾ ഓടിക്കയറി. അവരിപ്പോൾ വരും, എന്നിട്ട് പരിചയപ്പെടാം. സെറ്റിൽ അവർ തന്നെ നോക്കിയിരിക്കുന്നവരോട് ദേവി പറയുമ്പോൾ എല്ലാവരും ഒന്ന് തലകുലുക്കി. രുദ്രൻ ഡ്രസ്സ് മാറ്റിയപ്പോഴേക്കും ഇഷു ബാത്റൂമിൽ കയറി ഫ്രഷായി ഇറങ്ങിയിരുന്നു. ഇഷ അവന് നോക്കാതെ മിററിന്റെ മുമ്പിൽ നിന്ന് മുടിയൊതുക്കുന്നവൾ അവന്റെ ശബ്ദം കേട്ടതൊന്ന് വിറച്ചു. മിററിലൂടെ തന്നെ അവനെ നോക്കിയതും തലകൊണ്ട് അടുത്തേക്ക് വരാൻ കാണിച്ചു. കയ്യിലുണ്ടായിരുന്ന ടർക്കി തോളിലിട്ടുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് തിരിഞ്ഞ് നടന്നു. അവൾ അടുത്തേക്ക് വന്നു. അവൻ തല താഴ്ത്തി പിടിച്ചുകൊണ്ടൊന്ന് കുലുക്കി. അവൻ തല തുടച്ചു കൊടുക്കാൻ പറഞ്ഞാണെന്ന് മനസ്സിലായതും അവൾ തോളിൽ കിടന്ന ടർക്കിയെടുത്ത് അവൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. രുദ്രൻ അവൻ്റെ രണ്ട് കാലുകളൊന്ന് അകത്തിയ ശേഷം അവളെ വലിച്ച് അവനോട് കൂടുതൽ അടുപ്പിച്ച് അവളുടെ വയറിലേക്ക് മുഖമമർത്തി ചാരിയിരുന്നു. ആ വയറുള്ളിലേക്ക് വലിയുന്ന കണ്ടതും അവനൊന്ന് ചിരിച്ചു. ആ ചിരിയോടുകൂടി തന്നെ അവളെ ചുറ്റിപ്പിടിച്ച് അങ്ങനെ ഇരുന്നു. ഇന്നെങ്ങാനും തീരുവോ? വളരെ പതിയെ അവനെ മുടി തുടക്കുന്നവളോട് മുഖമുയർത്തി ചോദിക്കുമ്പോൾ അവളൊന്ന് തലകുലുക്കി. ഒരു ചിരിയോടെ വീണ്ടും അവളുടെ വയറിൽ ചാരിയിരുന്നു. കഴിഞ്ഞു. അവൻ്റെ തലയിൽ നിന്ന് കൈകൾ മാറ്റി പറയുമ്പോഴും അവൻ അവളെ വിടാതെ പിടിച്ചിരിക്കുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞതും അവളിൽ നിന്ന് പതിയെ മുഖമൊന്ന് മാറ്റി അവളുടെ ടോപ്പ് ഉയർത്തി അവളുടെ വയറിൽ മുഖം പൂഴ്ത്തി. ഒരു നിമിഷം രണ്ടുപേരൊന്ന് തരിച്ചു. അവളുടെ വയറും അവൻ്റെ മുഖവും അത്രത്തോളം തണുപ്പായിരുന്നു. അവ തമ്മിൽ ചേർന്നപ്പോൾ രണ്ട് ശരീരവും ഒന്ന് തരിച്ചു. ഈശോ കണ്ണുകൾ മുറുക്കെ അടച്ചുകൊണ്ട് അവൻ്റെ ഷോൾഡറിൽ അമർത്തി പിടിച്ചു. പെട്ടെന്നാണ് വാതിലിൽ മുട്ടുകേട്ടത്. അത് കേട്ടതും രുദ്രൻ പുറത്തേക്കിട്ട നാവ് അകത്തേക്ക് തന്നെ ഇട്ടു. കണ്ണുകൾ ഇറുക്കെ അടച്ചു. വീണ്ടും വാതിൽ മുട്ടുകേട്ടപ്പോൾ ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ ദേഷ്യത്തിൽ അവൻ അവിടെ വയറിൽ അമർത്തി കടിച്ചു. അവൾ ചുണ്ടുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് ആ വേദന സഹിച്ചു. അവൻ്റെ തലമുടിയിൽ വിരലുകളിട്ട് വലിച്ചു. രുദ്രൻ തലയുയർത്തി അവളുടെ വയറിലേക്കൊന്ന് നോക്കി. അവിടെ അവൻ്റെ പല്ലിൻ്റെ അടയാളം തെളിഞ്ഞു കിടക്കുന്നത് കണ്ടു. പല്ലി അടിച്ചുകൊണ്ട് അവളെ മുന്നിൽ നിന്ന് മാറ്റി ദേഷ്യത്തിൽ പോയി വാതിൽ തുറന്നു. മുന്നിൽ ഓടാൻ തയ്യാറായി നിൽക്കുന്ന കണ്ണനെ കണ്ട രുദ്രൻ, എന്താടാ? അമ്മ വിളിക്കുന്നുണ്ട്, താഴെ എല്ലാവരും കാത്തിരിക്കാ. അത് പറയലും കണ്ണൻ താഴെ എത്തിയിരുന്നു. ഏട്ടന്റെ സ്വഭാവം അറിയുന്നുണ്ടാവുക ആ ഓട്ടം. രുദ്രൻ കണ്ണുകളൊന്ന് അമർത്തി അടച്ചുറന്നുകൊണ്ട് പിന്നിലേക്ക് നോക്കി. കണ്ണുകൾ നിറച്ചു നിൽക്കുന്ന അവന്റെ പെണ്ണിനെ കണ്ടതും അവനൊന്ന് വിശ്വസിച്ചുകൊണ്ട് അവൾക്കടുത്തേക്ക് നടന്നു. വേദനിച്ചോ? അവളെ പിടിച്ചു വലിച്ച് അവനെ നെഞ്ചിലേക്കിട്ട് ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അയ്യേ, ഇതിനൊക്കെ കരഞ്ഞ ഇതിനെ സമയം കാണും. ഇതൊക്കെ നമുക്കിടയിൽ വേണ്ടേ? എന്തൊരു കടിയാ. അവന്റെ നെഞ്ചിൽ നിന്ന് നടന്നു മാറി അവന്റെ മുഖത്തേക്ക് നോക്കി പതിയെ ചോദിക്കുമ്പോൾ അവനൊന്ന് ചിരിച്ചു. ഞാനും കടിക്കും. അവൾ പറഞ്ഞതും ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് താഴേക്ക് നടന്നു. പറച്ചിൽ മാത്രമേ ഉണ്ടാവൂന്ന് അവനറിയാം. അവരൊക്കെ ആരാ? വരുമ്പോൾ താഴെ കണ്ടവരെയാണ് അവൾ ചോദിച്ചതെന്ന് അവന് മനസ്സിലായി. അതിൽ ബ്ലാക്ക് ഷർട്ട് ഇട്ട് എന്നെ തുറിച്ചു നോക്കിയ എൻ്റെ കസിൻ ബ്രദർ, അതായത് പല്ലവിയുടെ ഏട്ടൻ പ്രതീഷ്.
അതിലേതോന്ന് അവൻ്റെ ഭാര്യയും ബാക്കിയൊക്കെ എൻ്റെ ഫ്രണ്ട്സും ആവും. താഴേക്ക് പോകുമ്പോൾ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അവളോട് പറഞ്ഞു. അവളും തലയാട്ടി. താഴെത്തിയതും പുതുതായി വന്ന ആരെയും അവിടെ കണ്ടില്ല. ആ വീട്ടിലുള്ളവർ മാത്രമായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ പോയിരുന്നു. ദേവദത്തിന്റെ മക്കളും മരുമക്കളും അങ്ങനെ അവിടെയുള്ളവർ മാത്രം. അവരെല്ലാവരും ഫ്രഷ് ആവാൻ പോയി. ഇനി കഴിച്ചിട്ട് കിടക്കാലോ. രുദ്രനെ കണ്ടത് മുത്തശ്ശി പറഞ്ഞു. അവനൊന്ന് മൂളി. മുത്തശ്ശിയുടെ നോട്ടം ഇശുവിൽ തന്നെയായിരുന്നു. ഈ കുട്ടി ഇനിയും സിന്ദൂരം തൊട്ടില്ലേ? മുത്തശ്ശിയുടെ ആ വാക്കുകളിൽ ദേഷ്യവും ഇഷ്ടക്കേടും ഉണ്ടായിരുന്നു. യിഷു രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. അവൻ കണ്ണു ചിമ്മി കാണിച്ചു. അമ്മേ, മോളുടേലില്ല, ഞാനത് കൊടുക്കാൻ മറന്നു. ദേവി പറയുമ്പോൾ അവരെ കനത്തിലൊന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് സെറ്റിയിലിരുന്നു. യിഷു സുമിത്രയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. എല്ലാവരും ഹാളിലിരുന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അന്നേരെ രുദ്രൻ കണ്ണനെയൊന്ന് തുറിച്ചു നോക്കി. ഫ്രഷ് ആവാൻ പോയവർ ഓരോരുത്തരെ ഹാളിലേക്ക് വന്നു. അവസാനം വന്നവന്റെ കണ്ണുകൾ ചുറ്റുമൊന്ന് ഓടി. അത് കണ്ണനോട് എന്തോ ചിരിച്ചുകൊണ്ട് പറയുന്ന യിശുവിലെത്തി നിന്നു. അവയൊന്ന് തിളങ്ങി. അവസാനത്തെ ഒടുക്കത്തെ തിളങ്ങൽ. ആഹാ, മക്കള് വന്നോ, ഇരിക്ക്. മുത്തശ്ശി പറയുമ്പോൾ ഓരോരുത്തരെ ഹാളിലെ വലിയ സെറ്റുകളിലിരുന്നു. ഇവരെയല്ലേ പരിചയപ്പെടാനുള്ളത്? ഇത് പിന്നെ ആരാ പറയണ്ടല്ലോ. രുദ്രനാഥ്, ഇതവന്റെ ഭാര്യ ഇഷ്വ. രുദ്രനെ യേശുവിനെയും ചൂണ്ടിക്കൊണ്ട് പാർവതി പറയുമ്പോൾ എല്ലാവരും ഒന്ന് ചിരിച്ചു കൊടുത്തു. രുദ്രൻ ആരെയും ശ്രദ്ധിക്കാതെ അവന്റെ കയ്യിലുള്ള ഫോണിലേക്ക് നോക്കിയിരുന്നു. യേശു എല്ലാവർക്കും ആ ചിരി തിരികെ നൽകി. അവൻ ആ ചിരിയിലേക്ക് തന്നെ നോക്കിയിരുന്നു. അത്രമേൽ മനോഹരമായ കണ്ണെടുക്കാൻ കഴിയാത്ത ആ ചുണ്ടുകളിലേക്ക്. മക്കളിവിടെ എത്ര ദിവസം ഉണ്ടാവും? അവർ 10 ദിവസം കാണും. പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് കുറച്ച് സ്ഥലമൊക്കെ നോക്കണം. അത് കഴിഞ്ഞ് അവർ പോകും. ഞങ്ങൾ കുറച്ച് ദിവസം കൊണ്ട് നിൽക്കണമെന്ന് കരുതുന്നുണ്ട്. അങ്ങോട്ട് വന്ന പ്രതീക്ഷയാണത് പറഞ്ഞത്. അവനൊപ്പം തന്നെ അവൻ്റെ ഭാര്യ ദിയും ഉണ്ടായിരുന്നു. ആ പ്രതീഷ്, ഇത് ഇഷ്വ, രുദ്രൻ്റെ. അവർ തമ്മിൽ പരിചയപ്പെട്ടില്ലല്ലോ എന്ന് കരുതി പാർവതിയാണത് പറഞ്ഞത്. രുദ്രനും പ്രതീഷും പണ്ട് മുതലേ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളതുകൊണ്ട് അവരെ പരസ്പരം ആരും ഓർമ്മിപ്പിച്ചില്ല. കനത്തിലൊന്ന് മൂളിക്കൊണ്ട് യിശുവിനെ നോക്കി. അവളൊന്ന് ചിരിച്ചു. അവൻ തിരിച്ചു. ആ, എല്ലാവരും വന്നില്ലേ, ഇനി നമുക്ക് കഴിച്ചാലോ? അതും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി എണീറ്റു. പിന്നാലെ ബാക്കിയുള്ളവരും. കഴിക്കൽ കഴിഞ്ഞ് എല്ലാവരും കുറേ നേരം മുറ്റത്തിരുന്ന് സംസാരിച്ചു. പഴയതും പുതിയതും അങ്ങനെ അങ്ങനെ കുറേ കഥകൾ. രുദ്രനെല്ലാം കേൾക്കുന്നുണ്ടെങ്കിലും കണ്ണുകൾ ഫോണിലും ദിയോട് സംസാരിച്ചിരിക്കുന്ന ഇഷുവിലുമായിരുന്നു. ഹായ്. ഇഷുവും ദിയും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവർക്കടുത്തേക്ക് അവൻ വരുന്നത്. ഒരു ബ്ലാക്ക് പാൻറ്റും വൈറ്റ് ടീഷർട്ടുമായിരുന്നു അവൻ്റെ വേഷം. അവൻ്റെ നോട്ടം ഇഷുവിലായിരുന്നു. അവളൊന്ന് ചിരിച്ചു കൊടുത്തു. Hi, I am Praveen. വലത്തേ കൈ അവന് നേരെ നീട്ടിക്കൊണ്ട് പറയുമ്പോൾ അവളൊരു ചിരിയോടെ അവൻ്റെ കയ്യിൽ കൈവച്ചു. Hi, I am Ishwa, Ishwa Rudranath. അവൻ്റെ കൈ തിരികെ വലിച്ചുകൊണ്ടൊരു ചിരിയോടെ പറയുമ്പോൾ അവളുടെ പുറത്തെ ചാരിയിരുന്ന ഫോണിൽ കളിക്കുന്ന കണ്ണൻ്റെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. Ishwa, nice name.
അവൻ പറയുമ്പോൾ അവളൊന്നും ചിരിക്കുക മാത്രം ചെയ്തു. അവരോരോന്നും സംസാരിച്ചുകൊണ്ടിരുന്നു. പ്രവീൺ സംസാരിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ അവളുടെ കണ്ണുകളിലായിരുന്നില്ല, മറിച്ച് അവളുടെ ശരീരത്തിലായിരുന്നു. അത് ശ്രദ്ധിച്ച യിശുവിൻ്റെ ശരീരമൊന്ന് വിറച്ചു. അവൾക്ക് ആ സമയം ആൽബിയെ ഓർമ്മ വന്നു. അവൻ്റെ ചൂഴുന്നുള്ള നോട്ടം, അവൻ്റെ സംസാരം. അവൾ വേഗത്തിൽ അവിടുന്ന് പിടഞ്ഞെഴുന്നേറ്റു. അവൾ എഴുന്നേറ്റതും അവളുടെ പുറത്ത് ചാരിയിരുന്ന കണ്ണൻ തലയിലേക്ക് വീണു. തറവാടിൻ്റെ പുറത്തെ നീളത്തിലുള്ള വരാന്തയിലിരിക്കുകയാണ് അവരെല്ലാം. അവൾ കണ്ണനെ ഒന്ന് നോക്കി. ശേഷം ചുറ്റും രുദ്രന് വേണ്ടി പരതി. ഫോണും ചെവിയിൽ വെച്ച് ആരോടോ സംസാരിച്ചുകൊണ്ട് കുറച്ചകലത്തിൽ നിൽക്കുന്നവരിലേക്ക് അവൾ പാഞ്ഞു. അവൾ പോകുന്നത് നോക്കി കണ്ണൻ ദിയയെയും പ്രവീണിനെയും നോക്കി. അവരൊന്നും മനസ്സിലാവാതിരിക്കുകയാണ്. പുറത്തെന്തോ അമർന്നു. രുദ്രൻ തിരിഞ്ഞു നോക്കി. അപ്പോൾ തന്നെ അവൻ്റെ നെഞ്ചിലായി അവൾ ചാരി. രുദ്രനൊരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. എന്നാൽ വിറക്കുന്ന അവളുടെ ശരീരം കണ്ടതും അവൻ്റെ ചുണ്ടിലെ ചിരി മാഞ്ഞു. അവളെ രണ്ട് കൈകൾ കൊണ്ട് മുറുകെ പുണർന്നു. അവളുടെ ഹൃദയമിടിപ്പൊന്ന് ശരിയാവാൻ. എല്ലാവർക്കും നേരെ തിരിഞ്ഞു രുദ്രൻ. അവരൊക്കെ നോക്കിയാലും കാണുന്നത് രുദ്രൻ തിരിഞ്ഞു നിൽക്കുന്നതാണ്. ഇഷ. അവളുടെ വിറക്കുന്ന ശരീരം അവൻ്റെ ചേർത്ത് പിടിക്കലിൽ സാധാരണ പോലെയാവുന്നതറിഞ്ഞതും അവൻ പതിയെ അവളെന്ന് വിളിച്ചു. അനക്കമൊന്നും ഉണ്ടായില്ല. പതിയെ അവൻ്റെ ശരീരത്തിൽ നിന്ന് അവൾ അടർത്തി മാറ്റാൻ നോക്കിയതും അവൾ അവനോട് ഒന്നുകൂടെ ചേർന്ന് നിന്നു. വാ, നമുക്ക് റൂമിൽ പോവാം. അതോ അമ്മയുടെ കൂടെ കിടക്കണോ? ആദ്യം കാര്യമായും പിന്നെ കളിയായും ചോദിക്കുമ്പോൾ അവൾ അവൻ്റെ നെഞ്ചിൽ ചാരിന്നുകൊണ്ട് അവനെ നോക്കി. ഇന്നലെ ശാന്തി മുഹൂർത്തം. ആ മതി മതി, ശാന്തി മുഹൂർത്തം ശാന്തി മുഹൂർത്തം എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ അത് ഓർമ്മിപ്പിക്കലേ പൊന്നെ. വിക്കി വിക്കി പറയാൻ ശ്രമിക്കുന്നവളെ പറഞ്ഞു പൂർത്തിയാക്കാൻ അവൻ സമ്മതിച്ചില്ല. നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റി അവനോട് ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. മുത്തശ്ശ. സംസാരിച്ചുകൊണ്ടിരുന്ന എല്ലാവരും രുദ്രന്റെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. യിശുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ നോക്കി നിൽക്കുകയാണ് അവൻ. ഞങ്ങൾ റൂമിലേക്ക് പോവാ. ഒരു വിശദീകരണമൊന്നും കൊടുക്കാതെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് നടന്നു. അവരെ ഒന്ന് നോക്കി എല്ലാവരും വീണ്ടും വർത്തമാനത്തിലേക്ക് കടന്നു. അകത്തേക്ക് കയറുമ്പോൾ രുദ്രനും തിരിഞ്ഞു നോക്കി ഈശു ഇരുന്നിരുന്ന ഭാഗത്തേക്ക്. പ്രവീണും ദിയയും എന്തോ സംസാരിക്കുകയാണ്. രുദ്രന്റെ കണ്ണുകൾ അവരിൽ നിന്ന് ചുറ്റുമൊന്ന് പോയി. ശേഷം അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. സമയം കടന്നുപോയി. ഇഷു ഫ്രഷായി ഇറങ്ങുമ്പോൾ രുദ്രൻ ബാൽക്കണിയിലാണ്. അവൾ നേരെ അങ്ങോട്ട് പോയി. ബീൻ ബാഗിൽ ആകാശത്തേക്ക് നോക്കി അതിൽ ചാരിയിരിക്കുകയാണ് അവൻ. ഈശോ അടുത്തു വന്നിന്നും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവന്റെ മടിയിലേക്ക് ഇരുത്തി. ഞെട്ടലോ കുതിരലോ വിറയലോ ഒന്നും ഉണ്ടായില്ല. നേരെ ഇരുന്നു കൊടുത്തു. അവനൊരു ചിരിയോട് അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാരിയിരുത്തി. ഇതുവരെ അവനൊന്നും ചോദിച്ചിട്ടില്ല, അവളായിട്ടൊന്നും പറഞ്ഞിട്ടുമില്ല. ഇഷ. മുകളിൽ ആകാശത്തിലേക്ക് നോക്കി തന്നെയാണ് അവൻ അവളെ വിളിച്ചത്. അവന്റെ നെഞ്ചിൽ കണ്ണുകൾ അടച്ചു കിടന്നുകൊണ്ട് അവളൊന്ന് മൂളി. എന്തായിരുന്നു താഴത്ത്? പെട്ടെന്ന് അവൻ അങ്ങനെ ചോദിച്ചു. അവളുടെ മനസ്സിലേക്ക് പ്രവീൺ അവളെ നോക്കിയ ചൂഴുന്ന നോട്ടം തെളിഞ്ഞു വന്നു. പക്ഷേ ഭയം തോന്നിയില്ല, ശരീരം വിറച്ചില്ല. കാരണം ആ നെഞ്ചിലെ ചൂട് തന്നെയായിരുന്നു. ആർക്കും അവളൊന്നും ചെയ്യാൻ കഴിയില്ലെന്നുള്ള വിശ്വാസം. ഞാൻ പെട്ടെന്ന് ഇരുട്ടൊക്കെ കണ്ടപ്പോ അതാ. ഒരു പ്രശ്നവും വേണ്ടല്ലോ എന്ന് കരുതി അവൻ അങ്ങനെ ഒരു മറുപടി പറഞ്ഞു. അത് കേട്ടിട്ട് അവൻ്റെ ഭാഗത്തുനിന്ന് മറുപടിയൊന്നും കിട്ടിയില്ല. പറഞ്ഞത് വിശ്വസിച്ചിട്ടില്ലെന്ന് അവൾക്ക് ഉറപ്പായി. അല്ലെങ്കിൽ ആരോടാണ് കളവ് പറയുന്നത്? ഞാൻ ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ അത് പ്രാവർത്തികമാക്കുന്നവനോടോ?
അവൾ അവളോട് തന്നെ മന്ത്രിച്ചു. പതിയെ തലയുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. മുകളിലേക്ക് നോക്കി കിടക്കുന്നതുകൊണ്ട് കാണുന്നില്ല. അവളൊന്നുകൂടെ തലപൊക്കി അവൻ്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ അടച്ചുകൊണ്ട് കിടക്കുകയാണ്. അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അത്രയടുത്ത് ആദ്യമായിട്ടാണ് അങ്ങനെ നോക്കുന്നത്. ഇതുവരെ സൂക്ഷ്മമായി ഒന്നും നോക്കിയിട്ടില്ല. എന്തോ ഇപ്പം ഇങ്ങനെ നോക്കിയിരിക്കാൻ തോന്നുന്നു. അവളുള്ള അവളോട് പറഞ്ഞുകൊണ്ടിരുന്നു. നല്ല വെളുത്ത നിറമാണ്, പിങ്ക് നിറത്തിലുള്ള ചുണ്ടുകളാണ്, താടി അധികമൊന്നുമില്ല. നീളത്തിലുള്ള അവൻ്റെ മുടികൾ അവൻ്റെ നെറ്റിയിലായി അവിടെ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. ചെറിയ കണ്ണുകളാണ്, കുഞ്ഞി കണ്ണുകൾ. ആ മുഖത്ത് എന്തോ ഒരു തരം ഭാവമാണ്. കഴിഞ്ഞോ? അവളുടെ ഇടുപ്പിലുള്ള പിടി ഒന്നുകൂടെ മുറുക്കിക്കൊണ്ട് ചോദിക്കുമ്പോൾ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ പതുങ്ങി. അവൾ നോക്കുന്നത് അവനറിയാമെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. പറ, കഴിഞ്ഞോ? വെറുതെ ഒന്ന് മൂളി അവൾ. അവനൊന്ന് ചിരിച്ചു. ചാരിയിരുന്ന് നേരെ ഒന്നിരുന്നു. ശേഷം നെഞ്ചിൽ നിന്ന് അവളുടെ മുഖം പതിയെ ഉയർത്തി. അവൾ കണ്ണുകൾ മുറുക്കെ അടച്ചു. ഹൃദയം വേഗത്തിൽ മിടിക്കുന്നു, കയ്യിലിരുന്ന് മിടിക്കുന്ന പോലെ.
ഒന്ന് കിസ് ചെയ്യണമെന്ന് തോന്നിയോ?
അവൻ പതിയെ കാറ്റുപോലെ ചോദിക്കുമ്പോൾ അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. നോക്കിയിരിക്കാനൊരു കൊതി തോന്നുന്നുണ്ടെന്നല്ലാതെ. അവൻ്റെ മുഖത്തേക്ക് നോക്കിയില്ലെന്ന് തലയാട്ടി. അത് കണ്ടത് അവൻ ചുണ്ട് വിളർത്തി കാണിച്ചു. അവൻ്റെ ആ ഭാവം കണ്ടതും അവളൊന്ന് ചിരിച്ചു. അവനൊരു ചിരിയോടെ അവളെ കെട്ടിപ്പിടിച്ചു. അവൾ അവൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.